സംസ്ഥാനത്ത് ആശങ്കയായി ദേശീയപാതകളിൽ വിള്ളൽ. കൂരിയാടിനു പിന്നാലെ Malappuram ത്തെ തലപ്പാറയിലും വിള്ളൽ രൂപപ്പെട്ടു. കാസർഗോഡ് മട്ടലായിയിൽ ദേശീയപാതയുടെ ഭിത്തിയിടിഞ്ഞു. കാഞ്ഞങ്ങാട് സർവീസ് റോഡ് ഇടിഞ്ഞു താണു. കൂരിയാട് അപകടത്തിൽ മഴയെ പഴിചാരുകയാണ് ദേശീയപാത അതോറിറ്റി. സംഭവത്തിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പണി തീരും മുൻപേ Malappuram ത്ത് ദേശീയപാത ഇടിഞ്ഞു വീണ സംഭവത്തിൽ മഴയെ പഴിച്ച് ന്യായീകരിക്കുകയാണ് നാഷണൽ ഹൈവേ അധികൃതർ. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്നും കനത്ത മഴയെ തുടർന്ന് അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണ് റോഡ് തകരാൻ കാരണമായതെന്നും പ്രൊജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ പറഞ്ഞു.
So once the rain happens, it through capillary action the water rises in the soil, which created the pore water pressure. When that pressure it has taken and it bulged out, that created the cavity. That our soil field was collapsed in the cavity.
അതേസമയം ഇന്നലെ ദേശീയപാത തകർന്ന കൂരിയാടിന് സമീപം തലപ്പാറയിൽ ഇന്ന് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടു. കാസർഗോഡ് കാഞ്ഞങ്ങാടും ദേശീയപാത ഇടിഞ്ഞു. മാവുങ്കാൽ ചെമ്മട്ടവയൽ സർവീസ് റോഡാണ് ഇടിഞ്ഞത്. കൂരിയാട് ദേശീയപാത തകർന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശദമായി ദേശീയപാതയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോവുക. മറ്റു വീഴ്ചകളില്ലാതെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ്.
സംഭവസ്ഥലം വിദഗ്ധ സംഘം നാളെ സന്ദർശിക്കുമെന്ന് Malappuram കളക്ടർ VR Vinod അറിയിച്ചു. മൂന്നംഗ വിദഗ്ധ സമിതിയെ NHI നിയോഗിച്ചു. നാളെ തന്നെ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കൂരിയാടിനും തലപ്പാറയ്ക്കും പുറമെ മറ്റു ജില്ലകളിലൂടെ ദേശീയപാത കടന്നുപോകുന്ന മേഖലകളിലും ഇപ്പോൾ കൂടുതൽ വിള്ളലുകൾ കാണപ്പെട്ട പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ ഇവിടെയൊക്കെ തന്നെ അപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയേറെയാണ്. ഒരു ഭാഗത്തെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ശാസ്ത്രീയ പരിശോധന നടത്തിയ ശേഷം നിർമ്മാണം പുനരാരംഭിക്കണമെന്ന ആവശ്യത്തിന് തന്നെയാണ് ഇപ്പോൾ ശക്തിയേറുന്നത്. അധികൃതർ ഇത് പരിഗണിക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുബൂറിനും ഷഫീഖ് കർലായിക്കുമൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.